അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ച് സ്വഹാബത്ത് വിശ്വസിച്ചതിനേക്കാൾ അപ്പുറം ഇന്ന് പലരും അബദ്ധമായ വിശ്വാസങ്ങൾ നബി തങ്ങളെക്കുറിച്ച് വെച്ചു പുലർത്തുകയാണ്. വളരെ ഗൗരവമാണ്. ഇതൊന്നും നിസ്സാരമായ ശാഖാപരമായ സംഗതികളല്ല, വളരെ ഗുരുതരമായ സംഗതികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർച്ചയിലും കാണും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ധാരാളം ആളുകൾ ആ വിശ്വാസക്കാരാണ്. സ്വപ്നത്തിൽ മാത്രല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉണർച്ചയിൽ തന്നെ കാണും. കേട്ടോളൂ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പല സൂഫികളുടെയും ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് കാണാം. ഖാല ശഅറാനി, അദ്ദേഹം പറയാണ്, ഷാദുലി തരീഖത്തിന്റെ ഒരു നേതാവ് പറഞ്ഞതായി അദ്ദേഹം പറയാണ്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടു. ആരാ പറയുന്നത്? എത്രയോ കാലശേഷം അടുത്ത കാലത്ത് ജീവിച്ച ആള് പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടു. ഫഖാല ലീ അൻ നഫ്സിഹി, അള്ളാന്റെ റസൂൽ റസൂലുള്ളാഹിനെ കുറിച്ച് എന്നോട് പറഞ്ഞു, ലസ്തു ബിമയ്യിത്തിൻ, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. പിന്നെ വഇന്നമാ മൗതി, എന്റെ മരണം എന്ന് പറയുന്നത് തസത്തുരി അമ്മല്ലാ യഫ്ഖഹു അനില്ലാഹി ഫഹാ അന അറാഹു വയറാനി, അള്ളാഹിനെ പറ്റി ശരിക്കറിയാത്തവരുടെ കണ്ണില്ലെന്ന് താൽക്കാലികമായി ഞാനൊന്ന് മറഞ്ഞു നിൽക്കുന്നു എന്നേയുള്ളൂ. ഇപ്പൊ പടച്ചോനെ ശരിക്കറിഞ്ഞോലെ കണ്ണിൽ എന്നെ കാണാൻ പറ്റുന്നു, അള്ളാനെ ശരിക്ക് മനസ്സിലാക്കാത്തവന്റെ കണ്ണിൽ നിന്ന് ഞാനൊന്ന് മറഞ്ഞു നിന്നേ ഉള്ളൂ, അതാ എന്റെ മരണം. അതേവസരത്തിൽ അള്ളാനെ ശരിക്ക് മനസ്സിലാക്കിയവർക്ക് എപ്പോഴും എന്നെ കാണാ, ഞാൻ ഒക്കെ ഓരോ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ അള്ളാന്റെ റസൂലിനെ എപ്പോഴും കാണുന്നുണ്ട്, റസൂലിനെ എന്നെയും കാണുന്നുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ധാരാളം ഉദാഹരണങ്ങളുണ്ട് സുഹൃത്തുക്കളെ പറയുകയാണെങ്കിൽ. വളരെ പുതുമയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിലുള്ള പല ത്വരീഖത്തിന്റെയും ആളുകൾ ഈ വിശ്വാസത്തിന്റെ ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, പ്രവാചക പ്രേമികളെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ അബദ്ധമായ ഈ വിശ്വാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മാത്രല്ല, ഇതേ വ്യക്തിയെക്കുറിച്ച് പറയാണ്, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ധാരാളം കാണാറുള്ള ആളാണ്, ധാരാളം കാണാറുണ്ട്. എപ്പോ ഉണർച്ചയിൽ ഇങ്ങനെ എപ്പോഴും അള്ളാന്റെ റസൂലിനെ കാണും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു അത്രേ, അള്ളാന്റെ റസൂലിനോട് അദ്ദേഹം പറഞ്ഞു പോലും, ഇന്നന്നാസ യുകദ്ദിബൂനി ഫീ സിഹ്ഹത്തി റുഇയതി ലക, ഞാൻ താങ്കളെ കാണുന്നുണ്ട് എന്ന് പറയുമ്പോ പലരും എന്നെ കളവാക്കാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോലും, ഇസ്സത്തില്ലാഹി വഅളമതിഹി മൻ ലം യുഅ്മിൻ ബിഹാ ഔ കസ്സബ ഫീഹാ ലാ യമൂതു ഇലാ യഹൂദിയൻ ഔ നസ്റാനിയൻ ഔ മജൂസിയ.
ഇന്നാലില്ലാ. എത്ര അപകടമായി പറഞ്ഞത് ഞങ്ങൾ വിചാരിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ ഇസ്സത്തും അവന്റെ അളത്തും അള്ളാഹുവിന്റെ പ്രതാപവും അവന്റെ മഹത്വവും തന്നെയാണ് സത്യം. എങ്ങനെ ഞാൻ എപ്പോഴും കാണുന്നുണ്ട് എന്ന നിന്റെ വർത്തമാനം ആരെങ്കിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അക്കാര്യത്തിൽ നിന്നെ ആരെങ്കിലും കളവാക്കുന്നുണ്ടെങ്കിൽ, ലാ യമൂതു, അങ്ങനത്തെയാള് മരിക്കൂല, ഇല്ലാ യഹൂദി എന്നോ നസറാനി എന്നോ മജൂസിയാ, യഹൂദിയോ നസറാനിയോ തീയിനെ ആരാധിക്കുന്ന മജൂസിയോ ആയിട്ട് അങ്ങനെയുള്ള കാഫിറായിട്ടല്ലാതെ അയാൾ മരിച്ചു പോകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്ര ഉറപ്പാ പറയണത്? നബിതങ്ങളെ ഉണർച്ചയിൽ കാണുന്ന വിശ്വസിക്കാത്തവൻ, അത് അംഗീകരിക്കാത്തവൻ യഹൂദിയായിട്ട് മരിച്ചു പോകും, നസറാനിയായിട്ട് മരിച്ചു പോകും, മജൂസിയായിട്ട് മരിച്ചു പോകും. അത്ര അബദ്ധ വിശ്വാസങ്ങളാണ്. ഇതൊക്കെ ഓരോ കിതാബുകളിലുള്ളതാണ്. ഇനിയും കേട്ടോ, അതേ അയാളുടെ ശൈഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ എല്ലാ ദിവസവും 24 തവണ കാണാറുണ്ട്. 24 തവണയും കണ്ടതെങ്ങനെയാണ്? ദിവസവും 24 തവണ കാണും. കാണുന്ന കാഴ്ച മുഴുവനും ഉണർച്ചയിലാണ്. ദിവസം 24 മണി 24 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഈ ശൈഖ് ഉണർച്ചയിൽ കാണാറുണ്ട്. മാത്രല്ല, മറ്റൊരു നേതാവ് പറയുന്നു, ലീ അർബഊന സന, 40 കൊല്ലത്തോളമായി അള്ളാന്റെ റസൂലിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 40 കൊല്ലമായി ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്കെങ്കിലും നബിതങ്ങളെ ഞാൻ കാണാതിരുന്നാൽ മാ അഅദത്തു നഫ്സി മിൻ ജുംലത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ എന്നെ പിന്നെ എണ്ണൂല. എന്താ പറഞ്ഞത്? 40 കൊല്ലായിട്ട് ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു കണ്ണിമ വെട്ടുന്ന നേരം റസൂലുള്ളാഹിനെ ഞാൻ കണ്ടില്ലെങ്കിലോ ഞാൻ എന്നെ മുസ്ലിമായിട്ട് കൂട്ടൂല. എന്നാ പിന്നെ അതാ നല്ലത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത്രത്തോളം അബദ്ധമായ വിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു. വേറൊരു ശൈഖ് പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ കൈയല്ലാതെ ഈ കൈ കൊണ്ട് ഞാൻ മുസാഫഹത്ത് നടത്തിയിട്ടില്ല. ഞാനെപ്പോഴും കാണുന്നു, മുസാഫഹത്ത് കൊടുക്കുന്നു, കണ്ട് നടത്തുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും അവരുടെ കൂടെയാണെന്ന്. മാത്രമല്ല, അവർ ഒരു മജ്ലിസിൽ ഇരിക്കുകയാണെന്ന് പോലും, ഒരു മജ്ലിസിൽ കുറെ ആളുകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉപദേശിക്കുന്നയാള് ജനങ്ങളോട് വഅ്ള് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തി ഒരു ഹദീസ് പാരായണം ചെയ്തു. അപ്പോൾ ആ സദസ്സിലിരിക്കുന്ന ഒരു വലിയ ഈ പണ്ഡിതൻ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹദീസ് പാരായണം ചെയ്തപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന ഒരു ഔലിയ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു പോലും, ഹാദൽ ഹദീസു ബാത്തിലുൻ, ഈ ഹദീസ് കളവാണ്, ഈ ഹദീസ് ബാത്തിലാണെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഈ ക്ലാസ് എടുക്കുന്നയാളെ വലിയനോട് തിരിച്ചു ചോദിച്ചു പോലും, വമിൻ ഐന ലക ഹാദാ, ഞാൻ ഈ കേൾപ്പിച്ച ഹദീസ് ബാത്തിലാണെന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ഈ വലിയന്റെ മറുപടി, ഹാദൻ നബിയ്യു വാഖിഫുൻ അലാ റഅസിക, നിന്റെ തലക്ക് ഭാഗത്തതാ റസൂല് നിൽക്കുന്നത് ഞാൻ കാണുന്നു. നിന്റെ തലക്ക് ഭാഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്നതിതാ ഞാൻ കാണുന്നുണ്ട്. ആ നബി അതാ വിളിച്ചു പറയുന്നു, ഇന്നീലം അഖുൽ ഹാദൽ ഹദീസ്, ഈ ഹദീസ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ എന്താ നബി തങ്ങൾ വിളിച്ചു പറയുന്നു. സുഹൃത്തുക്കളെ, അള്ളാന്റെ റസൂലിനെ കുറിച്ചുള്ള വിശ്വാസങ്ങളായി പറയുന്നത് വലിയ വലിയ ആളുകളെന്ന് നടിക്കുന്ന ആളുകൾ വിശ്വസിച്ചുകൊണ്ട് നടക്കുകയാണ്. മാത്രമല്ല, ഇനിയും കേട്ടോ, അതേ ഇതേ കിതാബിൽ തന്നെ പറയുന്നു, ഞങ്ങളൊരു സ്ഥലത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഘം ഇങ്ങനെ വരുന്നത് ഞങ്ങൾ കണ്ടു. ആ സംഘത്തിന്റെ അതേ എല്ലാവരും തൂവെള്ള വസ്ത്രധാരികളാണ്. അവരുടെയൊക്കെ തലകളിൽ ഇങ്ങനെ പ്രകാശത്തിന്റെ അതേ പ്രത്യേകമായ വെളിച്ചമുണ്ട്. അവർ ഞങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. ഞങ്ങളുടെ അടുത്തെത്തിയപ്പോൾ അവർ ഞങ്ങളുടെ അടുത്തെത്തി നോക്കുമ്പോൾ ഫഇദാ ഹുവൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ വ സ്വഹാബുഹു. ആരാ വരുന്നത്? റസൂലും സ്വഹാബത്തുമാ വരുന്നത്. റസൂലും സഹാബത്തുമാണ് വരുന്നത്. ഫഖബ്ബൽതു യദഹു, ഞാൻ റസൂലുള്ളാഹിയുടെ കൈ മുത്തി ചുംബിച്ചു. അപ്പൊ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, നടക്ക്, സുയൂത്തി ഇമാമിന്റെ വീട്ടിലേക്ക് നടക്ക് എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനും നബി തങ്ങളുടെ കൂടെ ജലാലുദ്ദീൻ സുയൂത്തിയുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയപ്പോൾ അതേ സുയൂത്തി ഇമാമിന്റെ അതേ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിരുന്നു. ആ സമയത്ത് ജലാലുദ്ദീൻ ചോദിക്കാൻ തുടങ്ങി റസൂലുള്ളാഹിനോട് ചില ഹദീസുകളെ കുറിച്ച് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു പോലും, ഹാത്തിയാ ശൈഖ സുന്ന, ഏ സുന്നത്തിന്റെ ശൈഖേ, ഹദീസിന്റെ പണ്ഡിത, പറഞ്ഞോളൂ, ചോദിച്ചോളൂ, ചോദിച്ചോളൂ എന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇതൊക്കെ കിതാബുകളിലുള്ളതാണ്. ഇനിയും കേട്ടോ, അതേ സുയൂത്തി ഇമാമിനെ സംബന്ധിച്ച് തന്നെ പ്രചരിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു പോലും, ഞാൻ അള്ളാന്റെ റസൂലിനെ ഉണർച്ചയിൽ എപ്പോഴും കാണും. അങ്ങനെ കണ്ടപ്പോ എന്റെ അള്ളാന്റെ റസൂല് വിളിച്ചത് യാ ശൈഖൽ ഹദീസ് എന്നാണ്. ഏ ഹദീസ് പണ്ഡിത എന്നെന്നെ റസൂലുള്ള വിളിച്ചിട്ടുണ്ട്.
ആ സമയത്ത് ഞാൻ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മിൻ അഹ്ലിൽ ജന്നത്തി അന, ഞാൻ സ്വർഗ്ഗക്കാരനാണോ, ഞാൻ സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെട്ടവനാണോ നബിയേ എന്ന് ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, നഅം, അതേ, നീ സ്വർഗാവകാശിയാണ്. ആ അവസരത്തിൽ ഞാൻ വീണ്ടും ചോദിച്ചു, മിൻ ഗൈരി അദാബിൻ യസ്ബിഖു, ഒരു ശിക്ഷയും മുൻകടക്കാത്ത നിലക്ക് എനിക്ക് സ്വർഗം കിട്ടുമോ? ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞു, ലകദാലിക,
അങ്ങനെ തന്നെ, ഒരു ശിക്ഷയും കൂടാതെ ഞാൻ സ്വർഗത്തിൽ കാണുപോകും.
ഇനിയും കണ്ടോ എഴുതി വെക്കുന്നത്? എന്തിനാ ഞാനിതൊക്കെ പറയുന്നത്? ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷികളെന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസമാണ് ഈ പറയുന്നത്. നബി തങ്ങളെക്കുറിച്ച് സ്വഹാബത്തിനില്ലാത്ത വിശ്വാസം, അതേ മുൻഗാമികളായ സച്ചരിതരായ നല്ലവരായ ആളുകൾക്കില്ലാത്ത വിശ്വാസം പുതിയത് ഈ സമൂഹത്തിലേക്ക് ആരാ കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും സത്യം പറയുന്നവരെ കുറിച്ച് സ്റ്റേജുകളിലൂടെ പേജുകളിലൂടെ പ്രചരിപ്പിക്കപ്പെടാറുള്ളത് അവര് പുത്തൻവാദികളാണെന്നാണ്. ആരാണിവിടെ പുത്തൻവാദം പറയുന്നത്? ആരാണിവിടെ പുത്തൻ വിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ. എന്നിട്ട് അത് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളോട് നമുക്ക് സ്നേഹമാണല്ലോ ഉള്ളത്. അവരെ അതിൽ നിന്ന് കരകയറ്റി രക്ഷപ്പെടുത്തണം. അവരൊരിക്കലും അന്ധവിശ്വാസികളായി കൊണ്ട് പഴച്ചുപോയിക്കൂടാ. അവരോട് കാര്യം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ യഥാർത്ഥമായ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരണം എന്ന നിലക്കാണ് പ്രിയമുള്ളവരെ ഇതെന്റെ ശ്രോതാക്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നത്. ഇനിയും കേട്ടോ, സുയൂത്തി ഇമാമിന്റെ സ്വന്തം കൈപ്പട കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു കടലാസ് ഞാൻ കണ്ടു എന്ന് അതേ മറ്റൊരു പണ്ഡിതൻ പറഞ്ഞിട്ട് പറയുന്നു. എന്താ സുയൂത്തി ഇമാമിന്റെ കൈപ്പട കൊണ്ട് എഴുതിയ കിതാബിൽ ഞാൻ കണ്ടത്? ഇഅ്ലം യാ അഖി, എന്റെ സഹോദരാ, നീ അറിഞ്ഞോളണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഈ സമയം വരെ 75 തവണ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ഒന്നും രണ്ടും വേണമെന്നല്ല, 75 വട്ടം, 75 തവണ കണ്ടിട്ടുണ്ട്.
ഇനിയും കേട്ടോ, ഇതേ ശഅറാനി തന്നെ രേഖപ്പെടുത്തുകയാണ്. മഹാന്മാരായ അവരുടെ ശുയൂഖുമാര്, ശൈഖുമാര്, അന്നഹും യുസല്ലൂന സ്വലവാത്തിൽ ഖംസി ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി ശരീഫ്. അല്ലാഹുവിന്റെ റസൂൽ ഖബറിൽ ഇങ്ങനെ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നു. ഇവരതാ റസൂലുള്ളാഹിന്റെ പിന്നിലാണ് അഞ്ചു നേരം നിസ്കരിക്കുന്നത്. വഅന്നഹും യസ്മഊന റദ്ദഹു അലൈഹിസ്സലാം. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സലാം മടക്കുന്നതും അവർ കേൾക്കുന്നുണ്ട് പോലും. തശഹുദിൽ സലാം പറയുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം മടക്കുന്നത് അവർ കേൾക്കുന്നുമുണ്ട് പോലും.
ഈ നിലക്കൊക്കെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുകയാണ്.